കഴിഞ്ഞ തവണ സ്വതന്ത്രർ ഭരണം നിയന്ത്രിച്ച മഞ്ചേശ്വരം പഞ്ചായത്തിൽ ഇക്കുറി വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. മുസ്ലിം ലീഗും BJPയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന വാർഡുകളിൽ SDPIയും സ്വതന്ത്രരും സജീവമായി മത്സരരംഗത്തുണ്ട്. മഞ്ചേശ്വരം പഞ്ചായത്ത് ഓഫീസിൽ നിന്നും ശ്രീനി ആലക്കോട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇങ്ങ് വടക്ക് തലപ്പാടിയിൽ നിന്നും 5 കിലോമീറ്റർ മാറി മഞ്ചേശ്വരം പഞ്ചായത്തിൽ നിന്നാണ്. ഇവിടെ സ്വതന്ത്രയാണ് കഴിഞ്ഞ 5 വർഷം പഞ്ചായത്ത് ഭരണം നിയന്ത്രിച്ചത്. എന്തായാലും ഇത്തവണ സ്ഥാനാർത്ഥികളൊക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് ലീഗിന്റെ പ്രതിനിധിയോട് തന്നെ ആദ്യം സംസാരിക്കാം. എന്താണ് പേരെന്താണ്?
സൈഫുള്ള തങ്ങൾ.
ഇത്തവണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിയാണ് അല്ലേ?
അതെ, ബഡാജ ഡിവിഷൻ.
അതെ, എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ?
പഞ്ചായത്ത് ഇലക്ഷന് പൂർണ്ണമായും UDFന് അനുകൂലമാണ്. തരംഗങ്ങളെല്ലാം നമുക്ക് അനുകൂലമാണ്. നമ്മൾ 16ഓളം സീറ്റുകളിൽ ഉറപ്പായും വിജയിക്കും.
കഴിഞ്ഞ 35 വർഷത്തെ ഈ മുസ്ലിം ലീഗ് ഭരണത്തിന് അവസാനം കുറിച്ചുകൊണ്ടാണ് BJP ഈ ഒരു തന്ത്രം മെനഞ്ഞത് കഴിഞ്ഞ തവണ.
തീർച്ചയായിട്ടും ഇത്തവണ BJP ആണ് നേരിട്ട് നേരെ മത്സരം UDFന്. പക്ഷേ നമുക്ക് ഭൂരിപക്ഷം വന്നിട്ട് അത് മുസ്ലിം ലീഗിൻ്റെ ഭരണം മാറ്റി നിർത്താൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു മോദിയുടെ സൽഭരണം, Kerala ത്തിൽ modi കൊടുത്ത അനുദാനങ്ങൾ, ഇതൊക്കെയല്ലേ കണക്കിൽ പിടിച്ചിട്ട്.
മെമ്പറായിരുന്നു നേരത്തെ?
അല്ല, ഞാൻ ഈ SDPIയുടെ 21-ാം വാർഡ് സ്ഥാനാർത്ഥിയാണ്.
ഇത്തവണ എങ്ങനെയുണ്ട്?
നല്ല നല്ല റിസൾട്ടാണ്. ഗ്രൗണ്ട് ലെവലൊക്കെ നല്ല ഫേവർ ആയിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ 5 വർഷത്തെ?
ഭരണം ജനങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഭരണം ഉണ്ടായി. വലിയ താല്പര്യപ്പെട്ട ഭരണമൊന്നുമല്ല. കാരണം എന്ന് പറഞ്ഞെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ ഉണ്ടാഞ്ഞിട്ട് നല്ല കാഴ്ച വെക്കാനുള്ള അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആർക്ക്? BJPക്ക് കഴിഞ്ഞിട്ടില്ല.
ഒരു സ്ഥാനാർത്ഥി നിൽപ്പുണ്ട്. സ്ഥാനാർത്ഥിയുടെ പേരെന്താണ്?
ഷഫ ഫാറൂഖ്.
ശക്തമായ മത്സരം നടക്കുന്ന ഒരു വാർഡിലാണ് അല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് ഇത്തവണ, ജയിക്കുമോ?
ഓ, എന്താ ജയിക്കാൻ.
ഏണി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. എതിരാളികൾ ആരൊക്കെയാണ്?
SDPI ഉണ്ട്, BJP ഉണ്ട്, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി.
മഞ്ചേശ്വരം പഞ്ചായത്തിൽ പൊതുവെ SDPIക്കൊരു പിന്നെ ഒരു സപ്പോർട്ടിംഗ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
SDPIയുടെ വരവ് ആർക്ക് ഗുണം ചെയ്യും?
BJPക്കാണ് ഗുണം ചെയ്യും. അത് കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം സ്വതന്ത്രരല്ല വലിച്ചത്, BJP ആണ്. BJPയും ബാക്കിയുള്ള എല്ലാ പാർട്ടിക്കാരും ചേർന്നിട്ടാണ് ഇത്. UDF മാത്രമാണ് വിട്ടുനിന്നത്.
ഇവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്. ആള് ലീഗുകാരനാണ്. പക്ഷേ ഇപ്പോൾ സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്?
ഇത് കുറച്ച് വോട്ട് കൂടുതൽ കൂടുതൽ പിടിക്കാൻ വേണ്ടി സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്, ജനങ്ങളെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്.
അല്ലാതെ ഈ കോൺഗ്രസിന്റെ ലീഗിന്റെ ഈ പിന്നെ പ്രശ്നം കാരണമാണോ, ഗ്രൂപ്പിസം കാരണമാണോ?
അതൊന്നുമല്ല, അതൊന്നുമല്ല, അതല്ല.
എന്തായാലും ജയിക്കുന്നതാണോ?
ഉറപ്പായി ജയിക്കും.
ജയിക്കും. സ്ഥാനാർത്ഥിയാണോ?
അല്ല.
നല്ലൊരു വോട്ടറാണ്.
അതെ അതെ.
ആര് ജയിക്കും ഇത്തവണ?
ചില UDF ഭരണത്തിൽ വരുമെന്ന വിശ്വാസം.
വിശ്വാസം അല്ലേ?
പിന്നെ ചില സ്വതന്ത്രർ കഴിഞ്ഞ പ്രാവശ്യം നടന്നതുപോലെ ഇപ്രാവശ്യവും ഒരു പ്രസിഡന്റ് സ്ഥാനത്തിലേക്ക് വിലവീശാമെന്നും കരുതി രംഗത്തിറങ്ങിയവരുണ്ട്. അവർക്കൊക്കെ തീർച്ചയായും നല്ലൊരു പാഠം ഈ പ്രാവശ്യം കിട്ടും.
കിട്ടും. സ്ഥാനാർത്ഥിയാണോ?
സ്ഥാനാർത്ഥി UDFന്റെ ആ രണ്ടാം വാർഡ്, Kerala കർണാടക അതിർത്തിയിലുള്ള സ്ഥാനം തലപ്പാടി UDFന്റെ.
തലപ്പാടി. ഇത്തവണ ജയിക്കുവോ?
അവിടെ ജയിക്കും.
കഴിഞ്ഞ തവണ ആരാ ജയിച്ചത്?
അവിടെ UDF തന്നെ ജയിച്ചത്. അവിടെ എല്ലാം സിറ്റിംഗ് സീറ്റാണ്.
സ്ഥാനാർത്ഥികളൊക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇവിടെ സ്ഥാനാർത്ഥിയാണോ? സ്ഥാനാർത്ഥിയാണ്. ഏത് വാർഡിലാണ്?
ഞാൻ എട്ടാം വാർഡിൽ.
എട്ടാം വാർഡിലാണ്. എങ്ങനെയാണ്, ജയിക്കും ഇപ്പൊ?
ജയിക്കണമെന്നുണ്ട്. അപ്പൊ ഇത്ര നാള് വന്നത് ഇത് ലീഗിന്റെ തന്നെ ആയിരിക്കും. ഈ പ്രാവശ്യം ജയിക്കണമെന്നുണ്ട്.
CPM-നും കോൺഗ്രസിനും വലിയ ഭൂരിപക്ഷമൊന്നുമില്ലാത്ത ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ പ്രധാന മത്സരം BJPയും മുസ്ലിം ലീഗും തമ്മിലാണ്. ഒപ്പം സ്വതന്ത്രരും SDPI ഒക്കെ വരുമ്പോൾ മത്സരം കൊഴുക്കുകയാണ്. എന്തായാലും ആര് പഞ്ചായത്ത് കസേരയിൽ ഇരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കാസർഗോഡ്.